അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കുറച്ച് വ്യത്യസ്തങ്ങളായിട്ടുള്ള പടക്കങ്ങളാണ് കാണിച്ചു തരാനായിട്ട് പോണത്. അപ്പോൾ വിഷു സീസണൊക്കെ അല്ലേ, ഈ ഒരു ടൈമിൽ മാർക്കറ്റിലൊക്കെ ഒരുപാട് വെറൈറ്റി പടക്കങ്ങൾ കളിച്ചുകൊണ്ടിരിക്കുന്ന ടൈമാണ്. അപ്പോൾ നമുക്കതിന്ന് കണ്ടിട്ട് കുറച്ച് രസമായിട്ട് തോന്നിയിട്ടുള്ള പടക്കങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഇവിടെ കത്തിച്ചു വെക്കാനായിട്ട് പോണത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരു വിഷു ആശംസകൾ അറിയിച്ചുകൊള്ളാണ്. നമുക്ക് നേരെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം.
പടക്കം പൊട്ടിച്ചിട്ട് വെറുതെ എന്തിനാ പൈസ കളയുന്നത് പറയാറില്ലേ? അപ്പോൾ പക്ഷേ ഈ ഒരു പടക്കം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇതാണ് മണി റിസീവർ കേട്ടോ, മാജിക് മണി എന്നൊക്കെ പറയും. ഇത് കത്തിച്ചാൽ നമുക്ക് പൈസ ഇങ്ങോട്ട് കിട്ടും. അത് നിങ്ങൾ കണ്ടോളി. അപ്പോൾ ഈ ഒരു സൈസിൽ വരുന്ന സാധനമാണ്. അതിൽ നിന്നൊരു തിരിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തിരിക്ക് തീ കൊളുത്തി നോക്കാം. അപ്പോൾ എന്താ സംഭവിക്കാന്ന് നോക്കാം.
പറഞ്ഞോ പറഞ്ഞോ.
ഇപ്പോൾ കുട്ടന് ഇവന് ഭയങ്കര ആഗ്രഹം കേട്ടോ ഇത് കത്തിക്കണമെന്ന്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ കുട്ടനാണ് ഇത് തിരി കൊളുത്തിയിട്ടുള്ളത്. അടിപൊളി നല്ല സൗണ്ടിലാണ് കേട്ടോ അത് ബ്ലാസ്റ്റ് ചെയ്യുന്നത്, പൊട്ടുന്നത്. അതിന് തെറിച്ച് വീണത് നിങ്ങൾ കണ്ടില്ലേ? ഇതാണ് മാജിക് പൈസ. നിങ്ങൾ കണ്ടില്ലേ ഈ പടക്കം പൊട്ടിച്ചിട്ട് എത്രത്തോളം പൈസയാണ് നമുക്ക് ഇങ്ങോട്ട് കിട്ടിയതെന്ന്. അപ്പോൾ ലാഭല്ലേ?
കളഞ്ഞ കളഞ്ഞ ഇതൊക്കെ ഞങ്ങൾക്ക് ചോദിച്ചാ.
പെറുക്കിയിട്ട് പെറുക്കിയിട്ട് തീരുന്നില്ല അല്ല കേട്ടോ, ആകെ ചിന്നി ചിതറി കിടക്കാണ് നമ്മുടെ മണി മണി.
അല്ല, ഒക്കെ കൂട്ടി ഒക്കെ കൂട്ടട്ടെ.
എത്ര ഉറുപ്പ്യ ഉണ്ടാക്കാം? അഞ്ഞൂറിന് നോട്ടൊക്കെയാണല്ലോ.
നൂറ് നൂറിന് നോട്ട് ലാഭമൊക്കെ ഉണ്ട് നമുക്ക്.
വാപ്പ പോയി പീടിക കൊടുക്കാം. അത് കളിയാൻ നിക്കല്ലോ അടി കൂടെ.
പിന്നെ ഇതാണ് നമ്മുടെ പമ്പരം പടക്കം. ഇത് കത്തിച്ചാൽ നമ്മുടെ പമ്പരം പോലെ കറങ്ങും. അപ്പോൾ നമുക്ക് കത്തിച്ച് നോക്കാം. ഇത് നമ്മുടെ സാധാരണയായിട്ട് വരുന്നതാണ് കേട്ടോ, എല്ലാ വിഷുവിനും സാധാരണയായിട്ട് ഉണ്ടാവണതാണ്. അപ്പോൾ ഈ ടൈപ്പ് പടക്കങ്ങളൊക്കെ കുറച്ച് നല്ല പരന്ന സർഫസിൽ വെച്ചിട്ട് കത്തിച്ചാൽ, പക്ഷേ ഇതൊക്കെ അവിടുന്ന് തെറിച്ച് പോയിട്ടുണ്ട്, അത്രയും പവറാണ് കേട്ടോ, കറങ്ങുന്നുണ്ട്. അപ്പോൾ പമ്പരം പോലെ തന്നെ കറങ്ങിയിട്ടില്ലേ? അപ്പോൾ പമ്പരം പടക്കം എന്ന് പറഞ്ഞ പേരിന് നമുക്ക് മുതലായിട്ടുണ്ട്. പിന്നെ ഇതാണ് ലോട്ടസ്, താമരയാണ് കേട്ടോ. അപ്പോൾ അത് കത്തിച്ചാൽ താമര വിടരുന്ന പോലെ കത്തുന്നാണ് പറയുന്നത്. നമ്മുടെ സാധാരണ ചക്രമല്ലേ, ചക്രം തന്നെയാണ്. അതിനിങ്ങനെ ചിന്നി ചിതറാണ്. അപ്പോൾ ഒരു ഫ്ലവറിൻ്റെ മോഡലിൽ ഇതിങ്ങനെ തെറിച്ചു പോവാ. ഈ ഒരു സ്റ്റിക്ക് നിങ്ങൾ കണ്ടില്ലേ, ഇതിന് കളർ പെൻസിൽ പറഞ്ഞൊരു സാധനമാണ് പറഞ്ഞിട്ടാണ് അവിടുന്ന് കിട്ടിയത് കേട്ടോ, പടക്കക്കടയിൽ നിന്ന്. കത്തിച്ചു നോക്കാം എന്താ സംഭവിക്കുക നോക്കാം.
ഇത് ഇത് കൂട്ടിയതാ.
അങ്ങനെ നമ്മൾ കളർ പെൻസിലിന് തീ കൊളുത്തിരിക്കുകയാണ്.
അതിലെ ക്യാമറ നോക്കി റെക്കോർഡിങ്.
അത് ആവൂല.
ഇത് നമ്മുടെ സാധാരണ പൂത്തിരില്ലേ അതുപോലെ തന്നെ കത്താണ്, കുറച്ച് കൂടുതൽ ടൈം കിട്ടുന്നുണ്ട് കേട്ടോ.
ഇതെന്താ വായു മെഷീൻ വീണ കഴിഞ്ഞോ?
ഇതിനാണ് ബട്ടർഫ്ലൈ എന്ന് പറയാം കേട്ടോ, ബട്ടർഫ്ലൈ പടക്കം. അപ്പോൾ ഇത് കത്തിച്ചാൽ പൂമ്പാറ്റയാവുമോ നോക്കാം.
കട്ട ചോപ്പിലാണ് കത്തുന്നത് കേട്ടോ. ഇത് ചിറ്റുപൊട്ട്, ചിറ്റുപൊട്ടില്ലേ, കത്തിച്ച് വെക്കാം. ഇതിൻ്റെ പേരൊന്നും പ്രത്യേകിച്ച് അറിയില്ല, എന്നാലും കത്തിച്ച് വെക്കാം. നമ്മുടെ മേശപ്പൂവിനെ പോലെ അല്ലേ, മേശപ്പൂവ് തന്നെ.
അയി മാറട്ടാ.
പിന്നെ ഇതാണ് helicopter പടക്കം കേട്ടോ. ഇതിന് പ്രൊപ്പല്ലറൊക്കെ ഉണ്ട്, നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ അത് പറന്ന് പോയിക്കോളും. ഇത് നമ്മുടെ സാധാരണ സ്ഥിരമായിട്ട് എല്ലാവരും കത്തിക്കുന്ന കിട്ടുന്ന സാധനം തന്നെയാണ് കേട്ടോ helicopter പടക്കം. ആ ഇത് സംഭവം നല്ല രസമാണ് കേട്ടോ. പറന്നങ്ങോട്ട് പോയിക്കോളും, നല്ല കളറിൽ, ചുവപ്പ് കളറിലാണ് പൊന്തി പോകുന്നത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, പറഞ്ഞ പോലെ എല്ലാവർക്കും ഒരു ഹാപ്പി വിഷു. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നമ്മുടെ ഈ ഒരു വീഡിയോ, പടക്കത്തിൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും നിങ്ങൾ ലൈക്ക് അടിക്കുക. അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾ ഷെയറും ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് അടിക്കുക കേട്ടോ.